സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തി ഭൂരിപക്ഷത്തിന്റെ വോട്ട് നേടി അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലേ ദേശീയ തലത്തിൽ സംഘപരിവാറിനെതിരായി നമ്മളെല്ലാവരും എടുത്തിരിക്കുന്ന സ്റ്റാൻഡ്? അത് തന്നെയല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഗൂഢമായ ശ്രമമാണ്, ഗൂഢമായ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു തരം ഭീകര പ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് നടത്തിയത്. കാരണം ഇതിന്റെ ഇമ്പാക്റ്റ് ഏതെല്ലാം തരത്തിലായി മാറാമായിരുന്നു. കേവലം ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ മാത്രമല്ല, സമൂഹത്തിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന അകൽച്ച, മനുഷ്യർ തമ്മിൽ മതങ്ങൾ തമ്മിൽ ഉണ്ടാക്കാൻ പോകുന്ന അകൽച്ച എത്ര ഭീകരമാ. അപ്പൊ ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് CPM എന്നവര് അടിവരയിട്ട് തെളിയിച്ചിരിക്കുക. ഞങ്ങൾ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നവരെ പോരാടും.
പോലീസിന്റെ അന്വേഷണം ഇതിൽ ഫലപ്രദമാണോ?
അല്ല, പോലീസ് ഇത്രയും അന്വേഷിച്ചല്ലോ, അത് ഹൈക്കോടതി ആവശ്യപ്പെട്ടുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ചെവിക്ക് പിടിച്ചുകൊണ്ടാണ് ഹൈക്കോടതി, ഇല്ലെങ്കിൽ അത് നടക്കില്ല.
ചെവിക്ക് പിടിച്ചോണ്ട്
ഇല്ലെങ്കിൽ ആ പാവപ്പെട്ടവന്, നിരപരാധിയായ കാസിം ഇപ്പൊ പ്രതിയായന്, എന്നിട്ട് ആഘോഷിച്ചതിന് ഇവരെല്ലാം ലീഗിന്റെയും കോൺഗ്രസിന്റെയും തലയിൽ വെച്ചിട്ട് ഷാഫി പറമ്പിലിന്റെയും തലയിൽ വെച്ച് ആഘോഷിച്ചതിന് ഒരു എത്രമാത്രം എത്ര ഗദ്ഗത കണ്ടയായിട്ടാണ് അന്നത്തെ സ്ഥാനാർത്ഥി അത് ഷാഫി പറമ്പിലിനെ കുറിച്ച് പറഞ്ഞത്. ഇതെല്ലാം പ്ലാൻ, ഒരു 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 ആസൂത്രണ പോളിംഗ് തീരുന്നതിന്റെ തൊട്ട് മുമ്പല്ലേ പറഞ്ഞത്.
പോളിംഗ് തീരുന്നതിന് മുമ്പ്
ഏത് പറഞ്ഞത്? എന്നാലും ഇങ്ങനെ പറഞ്ഞല്ലോ ആര്, ഈ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ കുറിച്ച്. അപ്പൊ എത്ര വലിയ ഗൂഢാലോചനയാണ് അതിന്റെ പുറകിൽ നടന്നത്. എന്തും ചെയ്യാൻ മടിക്കാത്തവരാ.
ഈ കെ കെ ലതികയുടെ ഒരു പങ്ക് എന്താണ് ഇതിൽ?
കെ കെ ലതിക ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്, കെ കെ ലതികയുടെ പോസ്റ്റിലും ഇതുണ്ടല്ലോ. അപ്പൊ അവര് കൂടി ഇതിന്റെ അകത്ത് ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല പല കാര്യങ്ങളും അന്വേഷിച്ചു പോയാൽ ചില കുടുംബങ്ങളിൽ എത്തിച്ചേരും അന്വേഷണം.
കേസെടുത്തിട്ടില്ല.
അതുകൊണ്ടാണ് പോലീസ് പേരുകൾ മടിക്കുന്നത്, പേര് പറയാൻ മടിക്കുന്നത്.
അവരുടെ മകന് പങ്കുണ്ട്.
അതല്ലേ പറഞ്ഞത്, ചില കുടുംബങ്ങളിൽ എത്തിച്ചേരും. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരട്ടെ, സത്യം പുറത്തു വരും. സത്യം പുറത്തു വരുന്നത് വരെ ഞങ്ങൾ നിയമപരമായി പോരാടും.
എന്തൊരു നമ്മൾ ചെന്നപ്പോൾ പോലീസ് ആദ്യം എന്നോട് പറഞ്ഞത് ഗിവ് അസ് 48 hours എന്നാണ്. 48 മണിക്കൂർ തരും. ഞാൻ പറഞ്ഞു പോളിംഗ് നാളെ നടക്കാനിരിക്കുക, നിങ്ങളിതിനകത്തൊരു തീരുമാനം. അപ്പോൾ പറഞ്ഞു 48 മണിക്കൂർ തരും. എന്നിട്ട് പിന്നെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു ഒരാഴ്ചത്തെ സമയം തരും. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു 10 ദിവസത്തെ സമയം തരും. അപ്പം ഇപ്പൊ ഈ കണ്ടെത്തിയ കാര്യങ്ങൾ കണ്ടെത്താൻ ഏതാനും മണിക്കൂറുകൾ മാത്രം മതിയെന്ന് അറിഞ്ഞിട്ടും പോലീസ് സ്ലോ മോഷനിലായിരുന്നു. പോലീസ് ഉടനീളം സ്ലോ മോഷനിലായിരുന്നു. അതിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ സംരക്ഷിക്കേണ്ടത് ആർക്കാണ്, ആരെയാണെന്ന് പോലീസിന് അറിയാവുന്നതുകൊണ്ടാണ്. എന്തായാലും ആ മുഹമ്മദ് കാസിം കാണിച്ച ധീരത പ്രതിപക്ഷ നേതാവോട് സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ പാറക്കൽ അബ്ദുള്ള, നമ്മുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, അദ്ദേഹം ഇക്കാര്യത്തിലെടുത്തിട്ടുള്ള നിയമപരമായ നടപടികൾ, ഈ പിന്നെ വലിയൊരു വിഭാഗീയത ഉണ്ടാക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ ഇലക്ഷൻ ജയിച്ചപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയല്ല അവർ ചെയ്തത്. ഇത് നാട്ടിൽ ഇനി ഉണ്ടാവാൻ പാടില്ല, വടകരയിൽ അങ്ങനെ ഒരു കാര്യം കേരളത്തിൽ എവിടെയും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിൽ നിയമപരമായി ആ നടപടിക്രമങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൽ ശ്രീ പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള ആൾ നേതാക്കന്മാരെടുത്ത ഒരു താല്പര്യം, അതൊക്കെയാണ് ഇപ്പം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ചെവിക്ക് പോലീസിനെ കോടതി പിടിച്ചത് കൊണ്ടാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ പുറത്തു വന്നത്. ഇനിയും പുറത്തു വരാനുണ്ട്, അതും വരും.
ഇതിന്റെ ഉദ്ദേശം.